നമ്മൾ വൈക്കം സത്യാഗ്രഹമാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്തോച്ചാടനത്തിനെതിരെ ഒരു പ്രമേയം കൊണ്ടുവന്നു. ഇത് ആരാണ് കൊണ്ടുവന്നത് എന്നാണ് അടുത്ത് പഠിക്കാൻ പോകുന്നത്. ടി കെ മാധവനാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ. എവിടെ നടന്ന കോൺഗ്രസ് സമ്മേളനം? കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ. ഇവിടെ വെച്ച് അയിത്തോച്ചാടനത്തിനെതിരെ ഒരു പ്രമേയം കൊണ്ടുവന്നു. ഇത് തന്നെ ഈ പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. ആരാണ് കൊണ്ടുവന്നത്? T K Madhavan. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. എവിടെ നടന്ന കോൺഗ്രസ് സമ്മേളനം? കാക്കിനട കോൺഗ്രസ് സമ്മേളനം. ഇത്രയും പോയിന്റ് ഒന്ന് പഠിക്കുക. ഇനി അടുത്തായിട്ട് വൈക്കം സത്യാഗ്രഹത്തിന്റെ രൂപീകരണം. അതിന്റെ രൂപീകരണം ഒന്ന് നോക്കാം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് എറണാകുളത്ത് വെച്ച് ഒരു യോഗം ചേർന്നു. ഇട ഇവിടെ വെച്ചാണ് ഇതിന്റെ നടപടികളെല്ലാം ആസൂത്രണം ചെയ്യുന്നത്. ഈ സത്യാഗ്രഹം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. ഏത് വർഷമാണ് ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്.